ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H four ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ വീഡിയോയിൽ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില പുതിയ അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. രാജ്യത്തെ ഏതൊരു പൗരൻ്റെയും വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാന രേഖയായി മാറിയിരിക്കുകയാണ് ആധാർ കാർഡ്. ഇന്ന് എന്തിനും ഏതിനും ആധാർ കാർഡ് നിർബന്ധമാണ്. അതായത് ബാങ്ക് അക്കൗണ്ട് എടുക്കുക, അതുപോലെ തന്നെ പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങി ഏതൊരു സർക്കാർ കാര്യത്തിനും അല്ലെങ്കിൽ പ്രൈവറ്റ് കാര്യത്തിനും ഇപ്പോൾ ആധാർ കാർഡാണ് ചോദിക്കുന്നത്. ഇത്രയും പ്രധാനപ്പെട്ട നിങ്ങളുടെ ആധാർ കാർഡിലെ വിവരങ്ങളും തെറ്റുകുറ്റം ഇല്ലാത്തതും അതുപോലെ തന്നെ കൃത്യതയാർന്നതുമായിരിക്കണം. ഇതിനു വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ നിങ്ങളുടെ ആധാർ കാർഡ് പുതുക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് പത്ത് വർഷത്തിലൊരിക്കൽ ആധാർ കാർഡ് പുതുക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ ആധാർ കാർഡ് പുതുക്കുവാൻ സർക്കാർ പറഞ്ഞിട്ടുള്ളതിൽ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ മേൽവിലാസം, കൂടാതെ ജനനത്തീയതി ഇത്രയുമാണ് പുതുക്കുവാൻ അല്ലെങ്കിൽ തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്തുവാൻ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഫോട്ടോ, അതുപോലെ തന്നെ കൈരേഖകൾ, അതുപോലെ തന്നെ കണ്ണിൻ്റെ രേഖകൾ ഇവയൊന്നും തന്നെ പുതുക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും പല അക്ഷയ കേന്ദ്രങ്ങളും നിർബന്ധിച്ച് ഇത് പുതുക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകം ഉപഭോക്താക്കൾ ശ്രദ്ധിക്കുക, ഇതൊന്നും തന്നെ ഇപ്പോൾ പുതുക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും പല അക്ഷയ കേന്ദ്രങ്ങളും ഇത് നിർബന്ധിച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ മറ്റ് ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിലോ പോകുമ്പോൾ അവർ നിങ്ങളോട് കണ്ണിൻ്റെ രേഖയും അതുപോലെ തന്നെ കൈരേഖയും കൂടാതെ ഫോട്ടോയും മാറ്റണം എന്ന് പറഞ്ഞാൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് പേര്, അതുപോലെ തന്നെ ജനനത്തീയതി, കൂടാതെ നിങ്ങളുടെ അഡ്രസ്സ് ഇവ രണ്ട് ഇവ മൂന്നും അപ്ഡേറ്റ് ചെയ്താൽ മാത്രം മതി എന്ന് പ്രത്യേകം അവരോട് പറയുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ജനനത്തീയതിയിൽ മാറ്റം ഉണ്ടെങ്കിൽ മാത്രം അത് അപ്ഡേറ്റ് ചെയ്താൽ മതി. മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതുവരെ നിങ്ങളുടെ ആധാർ കാർഡിൽ ഫോൺ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലാത്ത ഗുണഭോക്താക്കളും ഇപ്പോൾ അത് ചെയ്യേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഫോൺ നമ്പർ നിങ്ങൾ സൂക്ഷിക്കുകയും വേണം. പിന്നീട് ആധാറുമായി ബന്ധപ്പെട്ടുള്ള സർവീസുകൾ അല്ലെങ്കിൽ സേവനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ മൊബൈൽ നമ്പറിലേക്കായിരിക്കും ഒ ടി പി അയക്കുന്നത്. അതുകൊണ്ട് ഈ മൊബൈൽ നമ്പർ കട്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, ആധാർ കാർഡ് സൗജന്യമായി പുതുക്കുന്നതിനുള്ള തീയതി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. മൂന്ന് മാസത്തേക്ക് കൂടി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയം നീട്ടിയിട്ടുണ്ട്. പുതിയ സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലാണ്. നേരത്തെ ആധാർ കാർഡ് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച് വരെയായിരുന്നു. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയുന്നതിന് വേണ്ടി ആധാർ കാർഡുകൾ ഇടയ്ക്കിടെ അപ്ഡേറ്റ് ചെയ്യണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
പേര്, ഫോൺ നമ്പർ, വിലാസം, ഇമെയിൽ I D, ജനനത്തീയതി ഉൾപ്പെടെ ചുരുക്കം ചില വിശദാംശങ്ങൾ മാത്രമേ ആധാർ പോർട്ടലിൽ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, സൗജന്യമായി പുതുക്കുന്നവർ നിങ്ങൾ സ്വന്തമായിട്ട് മൊബൈലിലൂടെയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൂടെയോ പുതുക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ മറ്റ് കമ്പ്യൂട്ടർ സെൻറ്ററിൽ ചെല്ലുമ്പോൾ അവർക്ക് ഫീസ് നൽകേണ്ടതായി വരും. സൗജന്യമായി പുതുക്കുന്നവർ സ്വന്തമായി പുതുക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആധാറുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിലവിൽ സർക്കാർ സംവിധാനങ്ങളും അതുപോലെ തന്നെ സർക്കാർ സേവനങ്ങളും എല്ലാവർക്കും ലഭിക്കുന്നത്. Ration, pension, bank account, passport, driving licence തുടങ്ങി എല്ലാ സർക്കാർ സേവനങ്ങളും ആധാറിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ആധാർ പുതുക്കാത്തവരുടെ ഈ സേവനങ്ങൾ തടസ്സപ്പെടുവാനും അതുപോലെ തന്നെ വൻതുക പിഴയായി ഈടാക്കുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഗുണഭോക്താക്കൾ ഇത് പുതുക്കേണ്ടതാണ്. നിലവിൽ യാതൊരു വിധത്തിലുള്ള പിഴയോ അല്ലെങ്കിൽ സേവനങ്ങൾ തടസ്സപ്പെടുത്തുന്നതിനുള്ള നടപടിയോ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. എന്നാൽ മുൻകാലങ്ങളിൽ പാൻ കാർഡിന് വേണ്ടി ചെയ്തതുപോലെ തന്നെ സമയപരിധി അവസാനിക്കുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടും അതുപോലെ തന്നെ ആധാറുമായി ബന്ധപ്പെട്ടുള്ള മറ്റു സേവനങ്ങളും തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ ഗുണഭോക്താക്കളും ഈ അവസരം ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കുക. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.